My passion ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഒരു അടിപൊളിയായിട്ടുള്ള ചിക്കൻ റെസിപ്പി ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ബിഗിനേഴ്സിന് പോലും ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് നോക്കാം. ഞാനിതാ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ അതിൻ്റെ കൂടെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ശേഷം ചിക്കനിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞളും ചേർത്ത് നന്നായി ഒന്ന് കൈകൊണ്ട് കുഴച്ച് അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്. അതവിടെ നിന്ന് റെസ്റ്റ് ചെയ്യുമ്പോഴേക്ക് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്ത് ഗ്യാസ് ടോപ്പിലേക്ക് വെക്കുക. അത് നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. ചിക്കൻ കറിയിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കുക. അങ്ങനെ വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആ ഒരു പേസ്റ്റാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിത് അതിൻ്റെ കൂടെ തന്നെ ഇവിടെ കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതൊന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇട്ടതിന് ശേഷം ഇതെല്ലാം ഒന്ന് നന്നായി വഴറ്റേണ്ടതുണ്ട്. ഇതെല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഉള്ളി വാടാൻ വേണ്ടി ഇവിടെ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ടിപ്സാണ്. ഉള്ളി വേഗം വഴറ്റി കിട്ടുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ശേഷം നന്നായി മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഉള്ളി ഇവിടെ സെറ്റായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള തക്കാളിയും ഇതാ ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം ഒന്ന് നന്നായി വഴറ്റേണ്ടതുണ്ട്. അങ്ങനെ നന്നായി വഴറ്റി കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇട്ട് നന്നായി ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി നന്നായി വഴറ്റി കൊടുക്കണം. ശേഷം ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ആഡ് ചെയ്യണം. ഇത് മുളക് പൊടിയും പച്ചമുളകുമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനാണ് ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം പോയതിന് ശേഷം നമ്മളിത് അതിലേക്ക് നേരത്തെ ഉപ്പും മഞ്ഞളും ഇട്ട് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം അതെല്ലാം കൂടെ ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കനിലേക്ക് മസാലയൊക്കെ എത്തും വിധം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ശേഷം ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷവും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതാ നന്നായി തിള വരുന്നുണ്ടാകും. ഇത് ഫസ്റ്റ് സ്റ്റേജാണ്. അപ്പോൾ തന്നെ നമ്മൾ മൂടിയിട്ട് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിങ്ങനെ വറ്റി വരുന്നത് കാണാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഗ്രേവി ആവുമ്പോൾ ചിക്കൻ വെന്താൽ നിങ്ങൾക്ക് ഗ്യാസ് സ്റ്റവ് ഓഫാക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഈസി ആയിട്ടുള്ള ഒരു വേ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.